അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ മുളാഫ് പിന്നെ ഖബറായ ഒരു ഉദാഹരണം നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഉദാഹരണം മുളാഫ് മുബ്തദയാകുന്ന ഒരു ഉദാഹരണം. ഓക്കെ, കാരണം മുളാഫ് എന്താകാം? മുബ്തദയാകാം, ഖബറും ആകാം. അപ്പോൾ ഖബറാകുന്നൊരു ഉദാഹരണം നമ്മൾ പഠിച്ചു, മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റസൂൽ ഖബറുമാണ് മുളാഫുമാണ്. ഇനി ഈ ഉദാഹരണം നോക്കൂ. കലമുത്വാലിബി, വിദ്യാർത്ഥിയുടെ പേന, മക്സൂറുൻ പൊട്ടിയതാണ്, പൊട്ടിയതാണ്. അപ്പോൾ ജുംല ഇസ്മിയ. കാരണം എന്താ? ഇസ്മ കൊണ്ട് തുടങ്ങുന്ന ജുംല. അപ്പോൾ മുബ്തദ ഏതാ? കലമു. മുബ്തദ ഏതാ? കലമു. അതെന്തും കൂടിയാണ്? മുദാഫും കൂടിയാണ്. കാരണം എന്താ? കലമു ത്വാലിബീന, വിദ്യാർത്ഥിയുടെ പേന. അപ്പോൾ എന്താണ്? ഇന്ത്യയിൽ നിന്ന് വന്നു. അപ്പോൾ എന്താണ്? മുലാഫ് മുലാഫിലെയാണ്. അപ്പോൾ കലമു ഇസ്മ കൊണ്ട് ആരംഭിക്കുന്നത് കൊണ്ട് അത് മുബ്തദയായി. പിന്നെ അതെന്തും കൂടിയാണ്? മുലാഫും കൂടിയാണ്. അപ്പോൾ നമ്മളെന്താ പറയുക? മുബ്തദഉൻ വഹുവ മുലാഫ്. ഇവിടെ മുബ്തദ മർഫുവാണ്, പക്ഷെ തൻവീനുണ്ടോ? തൻവീനില്ല. കാരണം എന്താ? മുലാഫാണ്. മുലാഫിന് തൻവീൻ ഉണ്ടാവില്ല, അലിഫ്ലാമും ഉണ്ടാവില്ല. അപ്പോൾ അൽ കലമു ത്വാലിബി എന്ന് പറയാൻ പാടില്ല. ഓക്കെ, പിന്നെ കലമുൻ അത്വാലിബി എന്നും പറയാൻ പാടില്ല. കാരണം കലമിന് അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല, തൻവീൻ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ കലമ് ഇവിടെ മുബ്തദയാണ്, മുദാഫുമാണ്. അപ്പോൾ ഇതാണൊരു ഉദാഹരണം, മുദാഫ് മുബ്തദയാകുന്ന ഒരു ഉദാഹരണം. അപ്പോൾ ഇത് നമ്മൾ ക്ലിയറായി മനസ്സിലാക്കണം. മുദാഫ് എന്താകാം? മുബ്തദയാകാം, ഖബറും ആകാം. അപ്പോൾ അത്വാലിബി എന്താ? മുദാഫിലെ, കാരണം വിദ്യാർത്ഥിയുടെ പേന. പിന്നെ മക്സൂറുൻ പൊട്ടിയതാണ് ഖബർ. അപ്പോൾ മക്സൂറുൻ ആണ് ഖബർ. ഒറ്റ വാക്കിൽ വരുന്ന ഖബർ അത് നക്കിറയാണ്. അപ്പോൾ മക്സൂറുൻ. അപ്പോൾ ഇതാണ് മുദാഫ് മുബ്തദയായിട്ട് വരുന്ന ഉദാഹരണം. മുദാഫിലെ ഒരിക്കലും മുബ്തദയാവൂല, ഖബറും ആവൂല. ഓക്കെ, അതും ക്ലിയറായിട്ട് മനസ്സിലാകണം. ഓക്കെ, അപ്പോൾ കലമു മുബ്തദയായാൽ അത്വാലിബി, വിദ്യാർത്ഥിയുടെ പേന എന്ന് പറയുമ്പോൾ അത് മുബ്തദയും ഖബറും അല്ല. ഓക്കെ, കാരണം അത്വാലിബി എന്തല്ല? ഖബറല്ല. ഓക്കെ, താലിബ് മുദാഫിലെ മജ്റൂറാണ്. ഈ മുദാഫിലെ മജ്റൂർ മുബ്തദയാവൂല, ഖബറും ആവൂല. കലമു മുബ്തദയാകും. ഓക്കെ, കലമു മുബ്തദയാകും. അപ്പോൾ കലമു ത്വാലിബി എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിയുടെ പേന. ത്വാലിബി വെറും മുദാഫിലെ മജ്റൂർ മാത്രമേ ആകുള്ളൂ. പക്ഷെ കലമു എന്താകാം? മുബ്തദയാകാം, മുദാഫു ആകാം. അതുപോലെ നേരത്തെ നമ്മൾ ഉദാഹരണം പഠിച്ചു, ഖബർ എന്താകാം? മുദാഫാകാം. ബാറക്കല്ലാഹു ഫീക്കും.